ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കിടുക്കാച്ചി സർപ്രൈസ് ഉണ്ട് മക്കളെ. ഇന്ന് ഞങ്ങൾ അങ്ങ് ദൂരെ അമേരിക്കയിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. അതുകൊണ്ട് സത്യം പറയാം, തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. അമേരിക്കയിൽ നിന്ന് ഫ്ലൈറ്റും പിടിച്ച് ഒരു യമണ്ടൻ ഗിഫ്റ്റ് ഞങ്ങളെ തേടി തിരുവനന്തപുരത്തുള്ള ഒരു കൊറിയർ ഓഫീസിൽ വന്ന് ഇരിപ്പുണ്ട്. ഇത്രയും ദൂരം ഫ്ലൈറ്റും പിടിച്ച് വന്നേല്ലേ, പിന്നെ ഒട്ടും താമസിക്കേണ്ട, പോയി എടുത്തോണ്ടിരാന്ന് വിചാരിച്ചു. പോയ വഴിക്ക് ചായ കൂടി മസ്റ്റ് ആയതുകൊണ്ട് ഒരു ചായ കുടിച്ചു. ഈ കടിച്ചു പറിക്കുന്ന സാധനത്തിന്റെ പേരെന്താന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളൊക്കെ സ്കൂളിൽ പോയത് പഠിക്കാനാണെങ്കിലും ഞാൻ പണ്ട് സ്കൂളിൽ പോയത് വേണ്ട ഈ സാധനം മേടിക്കാനായിരുന്നു. വഴിയരികിൽ അതിരിക്കുന്ന കണ്ടപ്പോ ഒരു കിലോ മേടിച്ചു. അതിന്റെ പേര് മൂട്ടിപ്പഴമെന്നാണ്. അതിന്റെ അകത്ത് വേണ്ട ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്ക് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ സുന്ദരി കുട്ടിയെ കണ്ടു, പേര് അനാമിക. പോകുന്ന വഴിക്ക് പന്ത്രണ്ട് മണിയായപ്പോ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകുമ്പോ വയറും വാടകയ്ക്ക് എടുത്താണ് പോകുന്നതെന്നാണ് അമ്മ പറയാറ്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് വിനിത. പോകുന്ന വഴിക്ക് അവളെ ഒന്ന് കയറി കണ്ടേ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയിരിക്കുകയാണ് മക്കളെ. നേരെ കൊറിയർ ഓഫീസിൽ പോയി കൊറിയറും മേടിച്ച് തിരിച്ച് വരുന്ന വഴിക്കാണോ ഒരു കടയിൽ നിറയെ മീനുകൾ ഇട്ട് വെച്ചിരിക്കുന്നു. ഇതിന്റെ പേര് ഫൈറ്റർ എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ അടിച്ചു നോക്കടാ. എന്തേ അടിക്കുന്നില്ലേ? അപ്പൊ ഫൈറ്ററിന് പേര് മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ ഒരു കൂട്ടിൽ ദേ കുറേ ലവ് ബേർഡ്സ്. കൂട്ടിൽ കലം മാത്രമേ ഉള്ളൂ, മുട്ടയില്ല. വെറുതെ വഴിയരിൽ കണ്ട കടയിൽ കയറി കിളിയെ മീനിനെയൊക്കെ നോക്കിക്കൊണ്ടുവന്ന ചേച്ചി ചിലപ്പോ തെറി വിളിച്ചാലോന്ന് വിചാരിച്ചിട്ട് ഒരു സോഡാ നാരങ്ങ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അപ്പൊ ദേ അമേരിക്കയിൽ നിന്ന് നമ്മളെ തേടി എത്തിയ സാധനം ദേ ഇതാണ് മക്കളെ, പ്ലേ ബട്ടൺ. കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അതങ്ങനെ എന്റെ കയ്യിലെത്തി. ഈ പ്ലേ ബട്ടൺ കയ്യിൽ വെക്കാൻ എന്നെക്കാൾ കൂടുതൽ യോഗ്യൻ എന്റെ ക്യാമറാമാനാണ്. എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയ നിങ്ങൾ ഓരോരുത്തരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഇതിന്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി ഒത്തിരി thanks. Channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.